എല്ലാവർക്കും നമസ്കാരം. ലോകത്തിന്റെ പല ഭാഗങ്ങളിലായി യുദ്ധങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന ഈ സമയത്ത് യുദ്ധമെന്ന കൊടും ക്രൂരതയ്ക്കെതിരെ Kavyasikha സംഘടിപ്പിക്കുന്ന കുട്ടികളുടെ ക്യാമ്പയിനായ സമാധാന ജ്വാലയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഈ പരിപാടിയിൽ അധ്യക്ഷസ്ഥാനം വഹിക്കുന്ന മാസ്റ്റർ ജോയൽ ജോണിനെയും ഉദ്ഘാടനം നിർവഹിക്കുന്ന കുമാരി ആമി സുധീഷ് അമ്മവീടിനെയും നന്ദി അർപ്പിക്കുന്ന ശിവാനി സിയെയും സസ്നേഹം സ്വാഗതം ചെയ്യുന്നു. യുദ്ധം ഒന്നിനും ഒരു പരിഹാരമല്ല. വിനാശങ്ങൾ മാത്രം വിതയ്ക്കുന്ന യുദ്ധത്തിനെതിരെ പോരാടാനായി നമുക്കും കാവ്യശിഖയോടൊപ്പം കൈകോർക്കാം. നല്ലൊരു നാളേക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.
പ്രിയപ്പെട്ടവരെ, ഏവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. സർവസംഹാരിയായ യുദ്ധത്തിനെതിരെ Kavyasikha സംഘടിപ്പിക്കുന്ന യുദ്ധത്തിനെതിരായ ക്യാമ്പയിനിൽ അധ്യക്ഷത പറയുക എന്നതാണ് എൻ്റെ ദൗത്യം. യുദ്ധം മനുഷ്യനെ വേദനയിലേക്കും നാശത്തിലേക്കുമാണ് നയിക്കുന്നത്. യുദ്ധം തോക്കുകളിലൂടെയും ബോംബുകളിലൂടെയും മനുഷ്യത്വം നശിപ്പിക്കുന്നു. വൈരാഗ്യത്തിന് വഴികളല്ല, മറിച്ച് സ്നേഹത്തിന് വഴികളാണ് നാം തിരഞ്ഞെടുക്കേണ്ടത്. ഒരു ജനതയുടെ ഭാവിയെ കവർന്നെടുക്കുന്നതാണ് യുദ്ധം. അതിനാൽ നമുക്ക് സമാധാനത്തിനായുള്ള ശബ്ദമായിരിക്കാം. അടുത്തതായി ഉദ്ഘാടനം ചെയ്യുന്ന ആമി സുധീഷിനെ സാദരം ക്ഷണിച്ചുകൊള്ളുന്നു.
പ്രിയമുള്ളവരെ, ഏതൊരു യുദ്ധവും ബാക്കിയാക്കുന്നത് നിലവിളികളും വേദനകളും മാത്രമാണ്. ഒരു യുദ്ധത്തിലും ആർക്കും അന്തിമ വിജയമുണ്ടാകില്ല. നഷ്ടങ്ങളുടെയും ദുരന്തങ്ങളുടെയും സഹനങ്ങളുടെയും കണക്കുകളല്ലാതെ മറ്റൊന്നും ബാക്കിയുണ്ടാവില്ല. കുഞ്ഞുമക്കളുടെ ജീവിതങ്ങൾക്ക് മീതെ, സ്വപ്നങ്ങൾക്ക് മീതെ വന്നു വീഴുന്ന ബോംബുകളെ ഒന്നിന്റെ പേരിലും നമുക്ക് ന്യായീകരിക്കാനാകില്ല. ലോകത്ത് ഇതുവരെ നടന്ന ഒരുപാട് യുദ്ധങ്ങളുടെ ദുരന്ത ഫലങ്ങൾ നമ്മൾ ഇപ്പോഴും അനുഭവിച്ചുകൊണ്ടിരിക്കുന്നു. പ്രകൃതിയെ അത് ഭീകരമായ രീതിയിൽ ആക്രമിച്ചിട്ടുണ്ട്. എത്രയെത്ര ജീവജാലങ്ങളാണ് ഭൂമുഖത്ത് നിന്നും ഇല്ലാതായത്. അണുവിസ്ഫോടനങ്ങളുടെ ഫലമായി എത്രയെത്ര മനുഷ്യരാണ് മാരക രോഗങ്ങളാൽ മൃതതുല്യരായിട്ട് ജീവിക്കുന്നത്. വേണ്ട, ഇനിയൊരു യുദ്ധം ഈ ഭൂമിയിൽ വേണ്ട. ഭൂമിയെ പല മടങ്ങ് നശിപ്പിക്കാനുള്ള അണുവായുധങ്ങൾ ഓരോ രാജ്യവും കൈവശപ്പെടുത്തിയിട്ടുണ്ട്. അതിലേതെങ്കിലും ഒന്ന് പ്രയോഗിക്കപ്പെട്ടാൽ ഭൂമിയിലെ ജീവജാലങ്ങൾ ഒന്നടങ്കം നശിക്കപ്പെട്ടു. ലോകത്തിലെ ഇരയാക്കപ്പെട്ട എല്ലാ മനുഷ്യർക്ക് വേണ്ടി എൻ്റെ കവിത കൂടി ഏറ്റുപറഞ്ഞുകൊണ്ട് ഇന്നത്തെ സമാധാന ജ്വാല നിങ്ങൾക്കായി ഉയർത്തിപ്പിടിക്കട്ടെ. നമുക്ക് കഥ കൊണ്ട്, കവിത കൊണ്ട്, നാടകം കൊണ്ട് യുദ്ധത്തിനെതിരെ പ്രതിരോധം തീർക്കാം. അത്രമാത്രം, അതെ, അത്രമാത്രം. ഇന്നെന്റെ ആകാശം ശൂന്യമാണ്. സ്വപ്നങ്ങളില്ല, ഓർമ്മകളില്ല. പോർവിമാനങ്ങളുടെ ഭീഷണിയും ബോംബുകളുടെ ഗർജനങ്ങളും മാത്രം. ഇന്നെന്റെ നാട് കൊല്ലപ്പെട്ടിരിക്കുന്നു. വൈകാതെ ഞാനും കൊല്ലപ്പെടും. ശൂന്യമായ ആകാശത്തിനും കൊല്ലപ്പെട്ട എൻ്റെ നാടിനും എനിക്കും വേണ്ടി ഒരു കവിത കുറിച്ചു വെക്കുന്നു.
യുദ്ധം കൊണ്ട് ആരും ജയിക്കുന്നില്ല, ലോകമെന്നും തോൽക്കുന്നതേയുള്ളൂ. യുദ്ധത്തിനെതിരെ കാവ്യശിഖ നടത്തുന്ന ഒരു ക്യാമ്പയിനാണ് സമാധാനജ്വാല. ഇന്നത്തെ പരിപാടിക്ക് സ്വാഗതം പറഞ്ഞ ബിജിന MS-ന് 1000 നന്ദി അറിയിക്കുന്നു. അധ്യക്ഷത വഹിച്ച ജോയൽ ജോണിന് നന്ദിയുടെ പൂച്ചെണ്ടുകൾ അർപ്പിക്കുന്നു. ഇന്നത്തെ പരിപാടി ഉദ്ഘാടനം ചെയ്ത ആമി സുധീഷിന് ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി അറിയിക്കുന്നു. ഈ കൂട്ടായ്മയ്ക്ക് പിന്നിൽ പ്രവർത്തിക്കുന്ന ഓരോരുത്തർക്കും ഈ വീഡിയോ കാണുന്ന നിങ്ങൾക്കേവർക്കും സന്തോഷത്തോടെ നന്ദി അറിയിക്കുന്നു.